ആന്ത്രപ്രണർഷിപ്പ് അല്ലെങ്കിൽ സംരംഭകത്വം കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പണ്ട് വലിയ അധ്വാനം കൂടാതെ ആഹാരവും മറ്റും സുലഭമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. ഒരു കുടുംബത്തിന് ഏതാണ്ട് പത്ത് കിലോമീറ്റർ സ്വാഭാവിക വനമുണ്ടെങ്കിൽ കൃഷിയും മറ്റുമൊന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഈ കിഴങ്ങുകൾ തോണ്ടിയെടുത്തും ചെറിയ ജീവികളെ ട്രാപ്പ് ചെയ്തും ഈ മത്സ്യം പിടിച്ചുമൊക്കെ അവർക്ക് ആഹാര ആഹാരം എളുപ്പം സമ്പാദിക്കാമായിരുന്നു. നേരെ മറിച്ച് മനുഷ്യൻ ഉഷ്ണമേഖലയിൽ നിന്ന് സമോഷ്ണ മേഖലയിലേക്ക് മേഖലയിലേക്ക് നീങ്ങിയപ്പോൾ അവന് കൃഷി ചെയ്യേണ്ടി വന്നു. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞാൽ ലഘു കൃഷി മാത്രമല്ല, ഇൻറ്റൻസീവ് അഗ്രികൾച്ചർ, അതായത് വയൽ കൃഷി ആവശ്യമായിട്ട് വന്നു. അപ്പോൾ ഗോതമ്പ്, നെല്ല് തുടങ്ങിയ ധാന്യങ്ങൾ കണ്ടുപിടിക്കുകയും, ഇതൊക്കെ വാസ്തവത്തിൽ പുല്ലുവർഗ്ഗങ്ങളാണ്. ഇതെല്ലാം കൃഷി ചെയ്യാനായിട്ടുള്ള രീതി ഡെവലപ്പ് ചെയ്യേണ്ടി വന്നു. പിന്നെ വലിയ മൃഗങ്ങളെ വേട്ടയാടണമെങ്കിൽ ഒരുമിച്ച് സംഘടിതമായിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധ്യമാകൂ. അപ്പോൾ സംഘടിച്ച് വളരെ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്ന സ്വഭാവം ഈ സമോഷ്ണ മേഖലയിലെ ആളുകൾക്ക് ഉണ്ടായി. അങ്ങനെ സമോഷ്ണ മേഖലയിൽ എവോൾവ് ചെയ്ത പരിണമിച്ച ആളുകളാണ് ഇന്ത്യയിലേക്ക് പിൽക്കാലത്ത് കുടിയേറിയത്. അവരാണ് ഇവിടെ ആദ്യമായിട്ട് ഈ വയൽ കൃഷിയും മറ്റ് വ്യവസായങ്ങളും മറ്റും തുടങ്ങിയത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമുണ്ടായിരുന്ന ഉഷ്ണമേഖലാ നിവാസികൾക്ക് ഇത് ആവശ്യമില്ലാത്ത പ്രവൃത്തികളായിട്ട് തോന്നി. എന്തിനു മനുഷ്യൻ ഇത്രയധികം കഷ്ടപ്പെട്ട് വയലുകൾ ഉണ്ടാക്കുന്നു, എന്തിനാ ഈ വ്യവസായങ്ങളൊക്കെ തുടങ്ങുന്നു, മനുഷ്യന് സമാധാനമായിട്ട് ഇരുന്നാൽ പോരെ. അപ്പോൾ ഈ സംരംഭകരോട് ഒരു അസൂയ, ഇവര് ദുർമോഹികളാണ്, ഇവര് എല്ലാവർക്കും അവകാശപ്പെട്ടതെല്ലാം ഉണ്ടാക്കി കൂട്ടിവെക്കുന്നു എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഉണ്ടായി. അങ്ങനെ ഈ വെളിയിൽ നിന്ന് വന്ന സംരംഭക മനോഭാവമുള്ളവരും ഇവിടെ തന്നെ പരിണമിച്ച് വളരെ കാലം ഉണ്ടായിരുന്നവരും തമ്മിലൊരു സംഘർഷം ഉണ്ടായി. അങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്ക് ഇവിടെ വേരൂന്നലുണ്ടായത്. അപ്പൊ എന്താണ് ഈ കമ്മ്യൂണിസം? എന്താണ് കമ്മ്യൂൺ? കമ്മ്യൂൺ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽപ്പെട്ട ആളുകളെല്ലാം പരസ്പരം സഹായിക്കുകയും ഒരുമയോടെ ജീവിക്കുകയും ചെയ്യുന്ന സ്ഥലത്തിനാണ് കമ്മ്യൂൺ എന്ന് പറയുന്നത്. ഈ കമ്മ്യൂണിന് പല നിർവചനങ്ങളുണ്ട്. മനുഷ്യന്റെ സ്വാർത്ഥത ഒട്ടുമില്ലാത്ത ഒരു സമൂഹത്തിനാണ് കമ്മ്യൂൺ എന്ന് പറയുന്നത്. അപ്പൊ ചിലര് അതിലെ ഈ കുടുംബം എന്ന ഒരു സങ്കല്പം പോലും പാടില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഫ്രീ സെക്സ് ആയിരിക്കണം, കുട്ടികളുണ്ടാകുന്നവരെ ഈ സമൂഹം തന്നെ നോക്കിക്കോളും, അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ കുട്ടി എന്ന ചിന്ത പാടില്ല എന്ന് വരെ പറയുന്നവരുണ്ട്. പക്ഷെ മാർക്സ് നിർവചിച്ച കമ്മ്യൂണിസത്തിൽ കുടുംബം ഉണ്ട്. മാർക്സ് കുടുംബത്തിനെ നിഷേധിച്ചിട്ടില്ല. ഇപ്പം ആധുനിക ബയോളജിയും ബയോളജിയും കുടുംബം പല മൃഗങ്ങളിലും തന്നെ ഉള്ളതാണ്. ഈ മൃഗങ്ങളിൽ ഈ കുടുംബം ഒരു റീപ്രൊഡക്റ്റീവ് സീസൺ, അതായത് ഒരു വർഷത്തേക്ക് നീണ്ടു നിൽക്കുകയുള്ളൂവെങ്കിലും ഒരാണും ഒരു പെണ്ണും ചേർന്ന് കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ഒരു ഒരു സിസ്റ്റം മൃഗങ്ങളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് മനുഷ്യനിലും ബയോളജിക്കലായിട്ട് തന്നെ ഒരു കുടുംബം നിലനിർത്താനുള്ള ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടെന്നാണ് ബയോളജി പറയുന്നത്. പക്ഷേ റഷ്യയിലെ ഈ കമ്മ്യൂണിസം നടപ്പാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഈ കുടുംബ വ്യവസ്ഥിതിയെ തന്നെ ഉന്മൂല ഉന്മൂലനം ചെയ്യാൻ അവർ ശ്രമിക്കുകയുണ്ടായി. പക്ഷെ അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ മാർക്സ് ഉണ്ടാക്കിയ കമ്മ്യൂണിസത്തിലെ രണ്ട് പ്രധാന ഘടകങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സായുധ വിപ്ലവം. സായുധ വിപ്ലവത്തിലൂടെ ഈ ക്യാപിറ്റലിസം തകർക്കുക, അതായത് ബൂർഷ്വാകളെ ഇല്ലാതാക്കുക. രണ്ട്, പ്രൈവറ്റ് പ്രോപ്പർട്ടി, സ്വകാര്യ സ്വത്ത് അല്ലെങ്കിൽ സ്വകാര്യ ഉടമസ്ഥാവകാശം ഇല്ലാതാക്കുക, എല്ലാം സമൂഹത്തിൻ്റേതാക്കുക. ഈ രണ്ട് സ്റ്റെപ്പിൽ കൂടെ കാലക്രമേണ കമ്മ്യൂണിസത്തിലെത്തുക. അതായത് സ്വാർത്ഥതയില്ലാത്ത ഒരു മനുഷ്യ സമൂഹം വാർത്തെടുക്കുക. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പോലും ആവശ്യമില്ലാത്ത ഒരു സ്ഥിതി വരിക. അത് യാതൊരു നിയന്ത്രണവും ആവശ്യമില്ല. കാരണം മനുഷ്യന് സ്വാർത്ഥത ഒട്ടുമില്ലെങ്കിൽ പിന്നെ അവരെല്ലാം മാലാഖമാരായിരിക്കും. അവരെ നിയന്ത്രിക്കാനായിട്ട് പോലീസോ പട്ടാളമോ നിയമമോ ഒന്നും ആവശ്യമില്ല. ഇതാണ് മാർക്സ് വിഭാവന ചെയ്ത കമ്മ്യൂണിസം. അപ്പോൾ ലോകത്ത് ആദ്യമായിട്ട് കമ്മ്യൂണിസം വന്നത് മാർക്സ് വിചാരിച്ചതുപോലെ ജർമ്മനിയിലല്ല, നേരെ മറിച്ച് റഷ്യയിലാണ് ആദ്യം വിപ്ലവത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് അധികാരത്തിൽ വന്നത്. ഈ കമ്മ്യൂണിസം ഏറ്റവും കൂടുതൽ ലോകം മുഴുവൻ പ്രചരിച്ചത് സ്റ്റാ സ്റ്റാലിൻ്റെ കാലത്താണ്. ഇപ്പൊ സ്റ്റാലിൻ്റെ കാലത്ത് ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാരുടെയും ആരാധ്യ പുരുഷൻ സ്റ്റാലിനായിരുന്നു. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ സ്റ്റാലിനെ പോലെ മീശ വയ്ക്കുകയും സ്റ്റാലിനെ പോലെ പെരുമാറുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ സ്റ്റാലിൻ്റെ പടമാണ് ബാർബർ ഷോപ്പുകളിലും എല്ലാ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. റഷ്യയിലെ കമ്മ്യൂണിസം തകർന്നതോടെ സ്റ്റാലിനെ ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തിയാക്കി അവർ മാറ്റി. സ്റ്റാലിൻ്റെ മൃതദേഹം പോലും തോണ്ടിയെടുത്ത് കളഞ്ഞു. അപ്പോൾ സ്റ്റാലിൻ സ്വേച്ഛാധിപതിയായിരുന്നെന്നും സ്റ്റാലിൻ്റെ കാലത്ത് ദുർഭരണമാണെന്ന് റഷ്യയിൽ ഉണ്ടായെന്നും ആണ് ഇന്ന് വിചാരിക്കുന്നത്. ഇന്ന് ലോകത്ത് നാല് രാജ്യങ്ങളിലെ കമ്മ്യൂണിസം എന്നുള്ള പേരുള്ളൂ. അത് ഏറ്റവും പ്രധാനമായിട്ട് നോർത്ത് കൊറിയ, പിന്നെ ചൈന, ലാവോസ്, Cuba, Vietnam, ഇങ്ങനെ ചില സ്ഥലങ്ങളിലും കൂടെ കമ്മ്യൂണിസം എന്നുള്ള പേരിൽ ഭരണം നിലനിൽക്കുന്നു. റഷ്യയിലെ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഭരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ അവിടെ പാർലമെന്ററി ഡെമോക്രസി വന്നുവെന്ന് പറയുന്നു. പക്ഷേ കമ്മ്യൂണിസം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പാർട്ടി മാത്രമാണ്. ഇന്ന് ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലതാനും. പക്ഷേ പുട്ടിൻ്റെ സ്വേച്ഛാധിപത്യ ഭരണമാണ് റഷ്യയിൽ ഇന്ന് നടക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ലോകത്ത് ഒരു സ്ഥലത്തും ഇന്ന് സ്വകാര്യ ഉടമസ്ഥത ഇല്ലാതാക്കുന്നില്ല. നേരെ മറിച്ച് പ്രൈവറ്റ് എന്റർപ്രൈസാണ് ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളിലും ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് കാരണം? ഇതിൻ്റെ കാരണം മനുഷ്യൻ എന്തുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്? മനുഷ്യൻ ജോലി ചെയ്യുന്ന ചെയ്യുന്നത് ജോലി ചെയ്തേ മതിയാവൂ എന്ന് നിർബന്ധമുള്ളപ്പോഴാണ്. ഈ പബ്ലിക് എന്റർപ്രൈസിൽ ഒരിക്കലും ഹയർ ആൻഡ് ഫയർ പോളിസി നടപ്പാക്കാൻ ഒക്കത്തില്ല. കാരണം അത് കറപ്ഷനിലേക്ക് നയിക്കും. അപ്പോൾ ഹയർ ആൻഡ് ഫയർ പോളിസി, അതായത് നടത്തിപ്പുകാരൻ്റെ ഇഷ്ടമനുസരിച്ച് നിയമിക്കുകയും അയാളുടെ ഇഷ്ടമനുസരിച്ച് പിരിച്ചുവിടുകയും ചെയ്യണമെങ്കിൽ അത് ഒരു പ്രൈവറ്റ് സെറ്റപ്പിലേ നടക്കുകയുള്ളൂ. അതായത് ജോലി എത്ര നന്നായിട്ട് ചെയ്യുന്നു അത്രയും കൂടുതൽ ശമ്പളം കിട്ടും, അല്ലെങ്കിൽ ശമ്പളം കുറയ്ക്കും, പിരിച്ചുവിടും എന്നുള്ള സിറ്റുവേഷനിൽ മാത്രമേ മനുഷ്യൻ ശരിയായിട്ട് ജോലി ചെയ്യുള്ളൂ. അപ്പോൾ ഹയർ ആൻഡ് ഫയർ പോളിസി നടപ്പാക്കണമെങ്കിൽ അത് പ്രൈവറ്റൈസേഷൻ കൊണ്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് ലോകത്തുള്ള നാലോ അഞ്ചോ കമ്മ്യൂണിസം എന്ന് ലേബലുള്ള ഗവൺമെൻറ്റുകൾ പോലും ഇന്ന് സ്വകാര്യ മേഖലയ്ക്കാണ് കൂടുതൽ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. പക്ഷേ ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള മനഃശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം, ഈ ജനങ്ങളുടെ മനസ്ഥിതിയിൽ മാറ്റം വന്നെങ്കിൽ മാത്രമേ വ്യവസായങ്ങൾ വികസിക്കുകയുള്ളൂ, സാമ്പത്തിക പുരോഗതി ഉണ്ടാവുള്ളൂ. നിയമങ്ങൾ മാത്രം മാറ്റിയതുകൊണ്ട് കാര്യമില്ല. അപ്പൊ ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും പബ്ലിക് എന്റർപ്രൈസ്, പബ്ലിക് സെക്ടർ മെന്റാലിറ്റിയാണ് ഉള്ളത്. കാരണം ഇതിൻ്റെ അടിസ്ഥാന കാരണം നമ്മളെല്ലാം ഒരു ഉഷ്ണമേഖലയിൽ പരിണമിച്ച് വന്ന ആള് ജനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ സംരംഭകരോട് ഒരു നല്ല മനോഭാവമാണ് അല്ല ഉള്ളത്. ഇപ്പം നമ്മളുടെ ഗവൺമെൻറ്റുകൾ പേരിന് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്ന് പറഞ്ഞാലും ഈ സംരംഭകത്വത്തെ ആണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ സ്റ്റാർട്ടപ്പ് തുടങ്ങി, ഞങ്ങൾ ടെക്നോ പാർക്ക് ഉണ്ടാക്കി പ്രൈവറ്റ് കമ്പനികൾ തുടങ്ങാൻ നമ്മൾ അവസരം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ സ്വകാര്യ മേഖലയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. മിക്ക മാർക്സിസ്റ്റുകാർക്കും സ്വന്തമായിട്ട് ബിസിനസ്സുകളുണ്ട്. അപ്പം ഇത് വളരെ നല്ല കാര്യം. പക്ഷേ ഈ ഹയർ ആൻഡ് ഫയർ പോളിസി മാത്രം നമ്മൾ നടപ്പിലാക്കുന്നില്ല. ഈ സമരം ഉണ്ടാക്കുന്ന ആളുകൾക്ക് കഠിന ശിക്ഷ നൽകണമെന്നൊരു നിയമം ആരും പാസ്സാക്കുന്നില്ല. പിന്നെ ഈ ഒരു സംരംഭകന് ഇഷ്ടമില്ലാത്ത ജോലിക്കാരെ പിരിച്ചു വിടാം എന്നൊരു നിയമം നമ്മൾ പാസ്സാക്കുന്നില്ല. ജോലിക്കാരുടെ ശമ്പളം ഇഷ്ടം പോലെ ഒരു ഉടമസ്ഥന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം എന്നുള്ള നിയമം നമ്മൾ പാസ്സാക്കുന്നില്ല. അങ്ങനെ നിയമം പാസ്സാക്കിയാൽ തന്നെ ആളുകളുടെ മനോഭാവത്തിൽ മാറ്റമുണ്ടെങ്കിൽ ഉണ്ടായെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള സാമ്പത്തിക പുരോഗതി നമ്മുടെ നാട്ടിൽ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആദ്യത്തെ പടിയായിട്ട് കർശനമായ നിയമങ്ങൾ നമ്മൾ പാസ്സാക്കണം. കാരണം നിയമങ്ങൾ പാസ്സാക്കിയെങ്കിലേ ഈ മനോഭാവത്തിന് പതുക്കെ പതുക്കെയെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും.